എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചെന്നാൽ പുട്ടാണേ. പുട്ടും പഴവുമാണ്. പുട്ടിൻ്റെ കൂടെ പഴം കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് കറിയൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ഇന്ന് മോൾക്ക് പുട്ട് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് അരിപ്പൊടി വേറെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു അട വറുക്കാൻ വേണ്ടിയിട്ട്. ശർക്കര ചേർത്തിട്ടല്ല, പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് ഫില്ലിംഗ് ആയിട്ട് അങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ തന്നെ ഞാൻ അടയും കൂടെ വറുത്തെടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല തരിയുള്ള പൊടിയായിരുന്നു കേട്ടോ. ഇത് പൊൻകതിറിൻ്റെ ഒരു പാക്കറ്റ് പൊടി വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ അട വറുക്കാനായിട്ട് ഞാൻ പിന്നെ നമ്മുടെ സാധാ അരിപ്പൊടിയില്ലേ, അത് കുഴച്ചെടുത്തിട്ടാണ് പിന്നെ അട വറുത്തെടുത്തത്. അപ്പോൾ നല്ല സോഫ്റ്റ് അടയാണ് കേട്ടോ. അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല, അട കുറച്ചേ ഉണ്ടാക്കിയുള്ളേ. രണ്ടും കൂടെ വലിയ പാടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് മടി തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ ബാക്കി പുട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ മോള് കഴിച്ചിട്ട് ദേ ക്ലാസ്സിന് പോകാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പം ഇന്നിപ്പം മോനില്ലാത്തത് കൊണ്ട് നമ്മുടെ വടക്കേ വീട്ടിലെ ചേട്ടൻ്റെ ഓട്ടോയാണ് പറഞ്ഞിരിക്കുന്നത് ബസ് സ്റ്റോപ്പ് വരെ പോകാൻ വേണ്ടിയിട്ട്. മോനിന്ന് അതിരാവിലെ പോകണമായിരുന്നേ, അത് കാരണമാണ് ഓട്ടോയിൽ പോകേണ്ടി വന്നത്. അല്ലെങ്കിൽ മോനാണ് വണ്ടിയെ കൊണ്ടുചെന്ന് ബസ് സ്റ്റോപ്പ് വരെ വിട്ടിട്ട് അവിടുന്ന് ട്രാൻസ്പോർട്ട് ബസ്സിനാണ് മോളെല്ലാ ദിവസവും പോകാറുള്ളത്. 2 മണിക്കൂറത്തെ ക്ലാസ്സേ ഉള്ളൂ, കടവന്ത്ര വരെ പോകണം. അപ്പോൾ ദേ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഉച്ചയ്ക്ക് നമുക്ക് ചോറും കറികളൊക്കെ വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഗോതമ്പ് കഴുകി ഉണക്കിയിട്ട്, കഴിഞ്ഞ ദിവസം ഉണക്കിയായിരുന്നു, പക്ഷേ നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇന്നും കൂടെ ഉണക്കി കഴിഞ്ഞിട്ട് പൊടിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ അരി അടുപ്പത്തിടുകയാണ്. അരി ഇട്ട് കഴിഞ്ഞിട്ട് ഇന്നിപ്പം കറിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലേ. അപ്പോൾ നമ്മൾ നാടൻ പച്ചക്ക വാങ്ങിച്ചത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കയും തക്കാളിയും വെച്ചിട്ട് മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ നമുക്ക് വെക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പം ഞാൻ ഈ കറി ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ കറിയുടെ മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പച്ചക്കായി ഞാൻ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ വേണം. അപ്പോൾ മീൻ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് മതി ചോറ് കഴിക്കാൻ, വേറെ കറിയുടെ ആവശ്യമേ ഇല്ല. പിന്നെ പപ്പടം ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടിയും കൂടെ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ പച്ചയ്ക്ക നമ്മളാദ്യം അരിഞ്ഞ് വെള്ളത്തിലിട്ട്, ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഈ കായ്ക്ക് നല്ല കറയുള്ളതാണ്, നമ്മുടെ ഏത്തയ്ക്ക അല്ല ഇത്, പച്ചയ്ക്ക തന്നെ ചെറുതില്ലേ, കറിക്കായ എന്ന് പറയുന്ന ചെറിയ കാ. അപ്പോൾ ഇത് നല്ല കറയുള്ളതുമാണ്. നാടൻ പച്ചയ്ക്ക കണ്ടതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ, നാടൻ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ പിന്നെ ഗോതമ്പൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഇടണം. പിന്നെ നമുക്ക് തുണി വിരിക്കാനും ഉണ്ട്. കഴുകി കഴിഞ്ഞ തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിരിക്കാനായിട്ട് ടെറസിൽ കൊണ്ടുചെന്ന് അതൊന്ന് വിരിക്കാനിടണം. പിന്നെ ഗോതമ്പ് വെയിലത്ത് ഇട്ടിട്ടുണ്ട്. രാവിലെ ചെറിയ വെയിലെറിച്ച സമയത്ത് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ചെന്നിട്ട് ഒന്നുകൂടെ ചിക്കി ചിക്കി കൊടുക്കണം. കാര്യം നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇന്ന് തന്നെ അത് പൊടിപ്പിക്കണം.
അപ്പം ഗോതമ്പിൻ്റെ ആഹാരമല്ലേ നമ്മൾ കൂടുതലും കഴിക്കേണ്ടത്. അപ്പം നമുക്ക് പാക്കറ്റ് പൊടിയേക്കാളും നമ്മൾ കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നത് പോലെ വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പാണ്. ഞാനത് നന്നായിട്ട് പേറ്റിയൊക്കെ എടുത്തിട്ടാണ് കഴുകി വെയിലത്തിട്ടത്. പക്ഷേ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടെ പേറ്റും കേട്ടോ. പേറ്റി ഒന്നുകൂടെ എടുത്തിട്ടാണ് അത് പൊടിപ്പിക്കുന്നത്. അപ്പം ഞാൻ ഈ പച്ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊലി പെട്ടെന്ന് പോകും കേട്ടോ. ഈ കായുടെ തൊലി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കത്തി കാണിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് ഉരിഞ്ഞു പോരുന്ന തൊലിയാണേ. അത് കാരണം വലിയ പാടൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോസിനൊന്നും ഒരു വ്യൂസൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് വിഷമത്തിലാണ്. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണല്ലേ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് എന്ത് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ഇടുന്നത്. ഞാനത് ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പം എല്ലാ കൂട്ടുകാരും പറയുന്നുണ്ട് ഞങ്ങൾക്കും ഇതേ അവസ്ഥ തന്നെയാണ്, വ്യൂസൊന്നുമില്ല, പിന്നെ വെറുതെ ഇങ്ങനെ ഇടുന്നു എന്നേ ഉള്ളൂ എന്ന്. പക്ഷേ ഇത്രയും വരെ നമ്മൾ എത്തിച്ചിട്ട് ഇനി പകുതിക്കിട്ടിട്ട് പോവുകയെന്ന് പറഞ്ഞാൽ അതൊരു സങ്കടകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ കഷ്ടപ്പെട്ട് നമ്മൾ ഇതുപോലുള്ള വ്ളോഗൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോഴേ, നമ്മളിപ്പോൾ റെസിപ്പി ഇടുമ്പോലല്ല, അടുക്കളയിൽ ഒരു കറി ഉണ്ടാക്കി അതിൻ്റെ റെസിപ്പി എടുത്ത് ഇടുകയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും കഷ്ടപ്പാടില്ല. പക്ഷേ ഈ വ്ളോഗെന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളുമായിട്ട് day in my life video എടുത്തു കഴിഞ്ഞെന്നാൽ അത് എഡിറ്റ് ചെയ്ത് അതൊരുപാട് കഷ്ടപ്പാടുണ്ട് അതിൻ്റെ പിറകിൽ. അത് നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിന് വ്യൂസില്ല എന്ന് കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ലൈക്കില്ല, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമാണ്. പക്ഷേ എന്തായാലും ഇറങ്ങി തിരിച്ചില്ലല്ലേ. അപ്പോൾ ഇനി മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അത്ര മാത്രമേ എനിക്കും പറയാനുള്ളൂ. കൂട്ടുകാരിൽ പലർക്കും ഈ ഒരു നിരാശയുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പം ഒരു റെസിപ്പി ആണെങ്കിൽ പോലും നമ്മളത് ഇട്ടുകൊണ്ടിരിക്കുക. ബ്ലോഗ് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും റെസിപ്പി വെച്ചിട്ടാണെങ്കിലും മുന്നോട്ട് ഡെയിലി ഇങ്ങനെ ഇട്ട് പോവുകയെന്ന് മാത്രമേ ഉള്ളൂ. കിട്ടുമ്പോൾ കിട്ടട്ടെ, അത്ര തന്നെ. അപ്പോൾ ദേ നമ്മുടെ കറികൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചക്കയൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ടെറസിൽ ഗോതമ്പ് ഇടണമെന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്നുകൂടെ പോയി ചിക്കിയൊക്കെ വേണം. അപ്പോൾ ഞാനത് അരച്ചും കൂടെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ടെറസിൽ പോയി ഗോതമ്പ് ഒന്ന് ചിക്കി നിരത്തിയൊക്കെ ഇട്ട് കൊടുത്താലേ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയുള്ളൂ.
രാവിലെ ഒരു 8:30 9 മണിയാകുമ്പോൾ തന്നെ ടെറസിൽ നല്ല വെയിലുണ്ടാകും കേട്ടോ. അപ്പോൾ തുണികളുമൊക്കെ വിരിച്ചിട്ടുണ്ട്. ഗോതമ്പ് നന്നായിട്ട് ഒരുപാടൊന്നും ഉണക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഞാൻ വെയിലത്ത് ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു വെയിലും കൂടെ കൊള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് തന്നെ നമുക്കിത് പൊടിപ്പിക്കാൻ പറ്റും. അപ്പം ഞാൻ അതാണ് വിചാരിച്ച് രാവിലെ തന്നെ ഇട്ടത്. ഉച്ചയ്ക്ക് തന്നെ നമുക്ക് ചൂടോടുകൂടി ബക്കറ്റിലേക്ക് പകർത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പൊടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ മില്ല്, ഒരുപാടങ്ങും പോവുകയൊന്നും വേണ്ട, നമ്മുടെ അടുത്ത് തന്നെ മില്ലുണ്ട്. അപ്പം ഞാൻ ആ പേറ്റാനുള്ള മുറമൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് പേറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വെയിൽ എറിച്ച് കഴിഞ്ഞ് ടെറസേ വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചൂട് കാരണേ. ഞാൻ ഈ ഗോതമ്പ് ചിക്കി ഇങ്ങനെ ഇട്ടേച്ച് ഞാൻ ഇറങ്ങി താഴെ വന്ന് എന്നിട്ട് എനിക്കിപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. കാര്യം ഈ കണ്ണിലിങ്ങനെ വെയിലടിച്ചിട്ട് താഴെ വന്ന് നോക്കിയിട്ട് ഒന്നും കാഴ്ച പോലും ഇല്ല, എനിക്ക് ഒന്നും ക്ലിയറായിട്ട് കാണുന്ന പോലും ഇല്ല. അപ്പം ഞാൻ താഴെ വന്ന് ഞാൻ ചേട്ടായിയോട് ഞാൻ പറയുകയും ചെയ്തു, ഇവിടെ വന്നിട്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല വെയിലത്തുനിന്ന് വന്നിട്ടെന്ന്. അത്രയ്ക്ക് ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അപ്പോൾ കൂട്ടുകാരെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണാൻ വരുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കൂട്ടാക്കിയേക്കണേ. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്നേക്കണം. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനിയും വീഡിയോസ് ഇടാൻ നമുക്കൊരു പ്രചോദനം കിട്ടുകയുള്ളൂ. ആരും വീഡിയോ കാണുന്നില്ലെന്ന് കാണുമ്പോൾ നമുക്കതൊരു നിരാശയാണ്, വീഡിയോ ഇടാനേ തോന്നത്തില്ല. അപ്പോൾ ഞാൻ എല്ലാം ഗോതമ്പൊക്കെ ചിക്കി തുണികളൊക്കെ ഒന്ന് ഉണങ്ങിയതും ഉണങ്ങാത്തതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് വീണ്ടും അടുക്കളയിൽ വന്ന് നമ്മുടെ ജോലി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കറി ആക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ അതേ കറി ആയിക്കഴിഞ്ഞ് പിന്നെ ഞാൻ പപ്പടം കൂടെ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്ത് ചിക്കി എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് ഉള്ളിയും കൂടെ വഴറ്റി നമുക്കതിലേക്ക് ഈ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് വേണം, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടും. അതിന് ശേഷമാണ് പിന്നെ നമുക്ക് പൊടിച്ച് വെച്ച പപ്പടവും കൂടെ അതിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പടം മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു കടുകും കൂടെ താളിച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇന്നത്തെ ഉച്ചയൂണ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്ത് ആ ഗോതമ്പെല്ലാം എടുത്ത് നന്നായിട്ട് പേറ്റിയെടുത്ത് ബക്കറ്റിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം തന്നെ അത് പൊടിപ്പിക്കാൻ കൊടുക്കാമെന്ന് വെച്ചു. ഇപ്പോൾ ഒരു 2, 2:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പേറ്റിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് അത്രയും സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 2:30 അല്ല, ഒരു 3 മണിയെങ്കിലും ആയിട്ടുണ്ട്. അപ്പം ഞാനത് മില്ലിലേക്ക് വെക്കാനായിട്ട് പോവുകയാണേ.
അങ്ങനെ കൊണ്ടുപോയി വെച്ച് ചേട്ടായിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ചിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടിക്കുന്നവരെ ചേട്ടായി അവിടെ ഇരുന്ന് അങ്ങനെ പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ എടുത്തുകൊണ്ട് പോകുന്നു. ചേട്ടായിക്ക് നടുവേദന ഉള്ളതുകൊണ്ടേ ഒരുപാട് ഒരു ബക്കറ്റ് നിറയെ ഉണ്ടായിരുന്നേ, വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ നമുക്ക് നല്ല ശുദ്ധമായ ഗോതമ്പ് പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്കിനി പൊടിയുടെ ഒന്നും അറിയണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അന്ന് ഞാൻ പറഞ്ഞില്ലേ, പയറ് നട്ടത് മാറ്റി നമുക്കിവിടെ പറിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ചെടിച്ചട്ടിയിലും താഴെയൊക്കെ ആയിട്ട് വെച്ചതാണ്. അപ്പോൾ അതിനൊരു വള്ളി ഇട്ട് കൊടുക്കാൻ പോയണേ, പടർന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടായി പറഞ്ഞ് ഞാനതിന് വള്ളി കെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഫോണുമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ ചെടിയിൽ പൂവൊക്കെ വിരിഞ്ഞതൊക്കെ ഒന്നൊക്കെ നോക്കി. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വളം ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് വളമൊക്കെ എടുക്കണം, ഇതിനെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. എല്ലാം വളമൊക്കെ തീർന്ന് നിൽക്കുകയാണേ. ഇതിൻ്റെ ചുവട്ടിലൊന്നും അധികം വളമൊന്നുമില്ല. അപ്പം വളമിട്ടിട്ട് നനച്ചു കൊടുക്കാൻ. അപ്പോൾ പയറാണിത്. അപ്പോൾ അതിനൊരു വള്ളി അങ്ങോട്ട് കെട്ടിക്കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ പോയപ്പോഴേ ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് വളങ്ങളും പിന്നെ ചീരാരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ പച്ചച്ചീരയില്ലേ, പച്ചച്ചീര, അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അത് ചേട്ടായി വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളത് ടെറസിൽ കൊണ്ടുവന്ന് പാകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കിളിച്ച് വരണം, എന്നിട്ട് വേണം ഇനി അത് പറിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെയുള്ള പയറ് ചെടികളെല്ലാം ഞങ്ങൾ വള്ളി വീശിയതെല്ലാം ഒന്ന് അങ്ങോട്ട് പിടിപ്പിച്ച് കൊടുക്കുകയാണേ. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. കാര്യം വെച്ചാൽ ഒരുപാട് കരിയിലൊക്കെ അവിടെ നിന്ന് വീഴുന്നുണ്ടായിരുന്നു. അതെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്തായാലും ഒരു തൂക്കലുള്ളതല്ലേ, അപ്പോൾ അത് നേരത്തെ തൂക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ സമയത്ത് തന്നെ അതൊക്കെ തൂക്കണം. കാര്യം ഇനി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മേല് കഴുകാനും ഒക്കെ പോയി വരുമ്പം സമയം പോവും. അപ്പം ഞാൻ അതുമെല്ലാം തൂത്ത് മാറ്റിയതിന് ശേഷമാണ് പിന്നെ നമുക്ക് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതുമൊക്കെ എടുത്തുകൊണ്ട് വന്ന്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോയും വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.